Hello guys, welcome back to our new video. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന സോളാർ സ്മാഷ് എന്ന് പറയുന്ന ഗെയിമുമായിട്ടാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ സോളാർ സ്മാഷ് ഇത് പ്ലാനറ്റ് ഡിസ്ട്രോയ് എന്ന് പറയുന്ന ഒരു നമുക്കിഷ്ടം പോലെ പ്ലാനറ്റ്സിനെ അങ്ങ് ഡിസ്ട്രോയ് ചെയ്യാൻ പറ്റും. നമുക്കെന്നാ പ്ലേ ചെയ്ത് നോക്കാം. Planet smash mod to destroy planets, system smash mod to create and destroy solar system. അതായത് സോളാർ സിസ്റ്റത്തിനെ നമുക്ക് ഡിസ്ട്രോയ് ചെയ്യാൻ പറ്റും, ക്രിയേറ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ സെലക്ട് ടു സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളിന്നലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആയിട്ട് ഒരു വേറെ പ്ലാനറ്റ് കാണിക്കുന്നുണ്ട്. തിരിച്ചു നോക്കട്ടെ. ഇതെടുക്കുക, ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ ഒറ്റ കുത്ത്. ഓക്കെ, വേറെ എർത്ത് എടുക്കണം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമുക്കെന്താ എർത്ത് എടുക്കാം. ഓക്കെ ഗൈസ്, നമ്മുടെ ഇന്ത്യ ഇത് കണ്ടോ ഗൈസ്, നമ്മുടെ ഇന്ത്യ എത്രത്തോളം മൂവ് ചെയ്യാൻ പറ്റും. ഫുള്ള് വെട്ടമാണല്ലോ ഗൈസ്. ഇന്ത്യ ഉണ്ടോ ഗൈസ്? ഇപ്പം ഇന്ത്യയെ നോക്കാം എന്തൊക്കെ ഇങ്ങനെ കുറേ അധികം പവേഴ്സ് ഉണ്ട്. നമുക്ക് എന്തായാലും എല്ലാം ചെക്ക് ഔട്ട് ചെയ്ത് നോക്കാം. ആദ്യമേ നമുക്കൊരു ഉൽക്ക എടുത്ത് വിട്ട് നോക്കാം. ഇന്ത്യ വിട്ടാലോ, നമുക്ക് ഇന്ത്യയിലോട്ട് വന്ന് വിട്ടേക്കാം. ഗൈസ് അവിടെ കണ്ടോ ഗൈസ്, എൻ്റെ പൊന്നെ ഗൈസ്, ഇന്ത്യ ഇല്ലാതായി. 2 ബില്യൺ ആൾക്കാർ മരിച്ചുപോയി. 2 ബില്യൺ. ഇതൊന്ന് നോക്കട്ടെ, ഇതിന് വലിയ പ്രയോജനമൊന്നുമില്ല, ചെറിയ ഡാമേജ്. ഇതെന്തുവാ, ഇതെന്തുവാ സാധനം? ഉൽക്കയോ? റൗണ്ട് ഇരിക്കുന്നു ഉൽക്കയോ? ഗൈസ് ചന്ദ്രൻ, ചന്ദ്രൻ കണ്ട അവിടെ കിടന്ന് കറങ്ങുന്നില്ല സാധനം. അത് 5 billion, 6 billion, 7 billion. Guys 8 billion ആൾക്കാർ മരിച്ചു. 8 ബില്യൺ. അതിന് ഉത്തരവാദി ഞാനാ. ഇവിടെ എന്താണ്ട് ചെറിയ ഹോള് കാണുന്നുണ്ട്. ഓക്കെ, ഈ എർത്തിൻ്റെ അകത്തുനിന്ന് പറഞ്ഞാൽ ഭയങ്കര ഹീറ്റാണ്. കാണിച്ചു തരാം. ഇതിപ്പോൾ അങ്ങോട്ട് ചെന്ന് ഇടിച്ചതേ ഉള്ളൂ, അവിടെ വെച്ചത് പൊട്ടിത്തെറിക്കും. അത്രയ്ക്ക് ഹീറ്റാണ് എർത്തിൻ്റെ അകത്ത്. നമുക്കെന്നാ റീസെറ്റ് ചെയ്യാം. ഇത് വേറെ എന്തുണ്ട്? ബ്ലാക്ക് ഹോൾ കൂട്ടുക പവർ. ഊഫ്, ഈ ചന്ദ്രനെക്കാട്ടി വലുപ്പമുള്ള ബ്ലാക്ക് ഹോള്. എൻ്റെ പൊന്നെ, 611 ആൾക്കാർ, 611 മില്യൺ ആൾക്കാർ അത് കൊന്ന്. ഓക്കെ, അടുത്ത നമുക്ക് നോക്കാം. അടുത്ത ഏതാണുള്ളത്? ഈ ഇടിമിന്നൽ നോക്കാം എങ്ങനെയാണെന്ന്. ഇടിമിന്നലൊന്നും ഇല്ല, സെലക്ട് ചെയ്തില്ല. ഓക്കെ, സെലക്ട് ചെയ്തു. ഊഫ്, 500, 600, 700, 750, 771 മില്യൺ ആൾക്കാരെ അത് കൊന്നത്. അതായത് ഭൂമിയുടെ പകുതി അത് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്, കണ്ടോ? ഇനി അടുത്ത നോക്കാം. അടുത്ത എങ്ങനെ കുറച്ചധികം മിസൈൽസ് ഉണ്ട്. എന്തോ ഇൻക്രീസ് ചെയ്യാൻ പറ്റുമോ? ഇതിൻ്റെ പവർ നോക്കുന്ന, ഇൻക്രീസ് ചെയ്ത് നോക്കാം. കയറട്ടെ, അങ്ങോട്ട് കയറട്ടെ. ഓക്കെ, നോക്കാം, വിട്ടോക്കാം. ഉഫ്, ചറ പറ മിസൈല്. എൻ്റെ പൊന്നെ, 1 ബില്യൺ ആൾക്കാർ ചത്ത്, 2 ബില്യൺ. നമുക്ക് വെപ്പൺ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. നമുക്കെന്നാ റീസെറ്റ് ചെയ്യാം. പിന്നെ ഇതെന്ത് സംഭവം? നിന്നോ, തീർന്നോ സംഭവം? അവിടെ നിന്ന് എന്നാ കാണിക്കുമോ? ഇതും വെച്ച് വലിയ വലിയ പ്രത്യേകതയൊന്നുമില്ല, ഒരു ഉപയോഗമില്ല. ഓക്കെ, ഇതെന്താ നോക്കാം. ഉഫ് ഉഫ്, അതെൻ്റെ വെടി വെച്ചോണ്ടിരിക്കുക. തീർന്നോ? ഇല്ല കഴിച്ച് വീണ്ടും വീണ്ടും വെടി വെച്ചോണ്ടിരിക്കുക. 260 മില്യൺ ആൾക്കാരത് കൊന്നിട്ടുണ്ട്. ഇനി അടുത്ത ആരാണ് നോക്കട്ടെ. ഇനി ഇത് നോക്കാം. 7 മില്യൺ ആൾക്കാരെ കൊന്നുള്ളതാ. ഇതെന്ത് സംഭവം? ഉഫ്, പൊട്ടിച്ച് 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 ബോംബ് കൂട്ടുക ഗൈസ്. എൻ്റെ പിന്നെ എൻ്റെ പവർ കണ്ട ഗൈസ്, 655 മില്യൺ ആൾക്കാരെ കൊന്നു. ഇനി അടുത്തൊരു മിസൈൽ കൂടി ഉണ്ട്, അത് നോക്കട്ടെ.
ഇത് പ്രത്യേകിച്ച് ഇതെന്ത് സംഭവം? ഇതിന് വീണ്ടും തിരിച്ചു പോകുന്നത്. ഉഫ്, ഭയാനകം. എൻ്റെ പൊന്നോ, 1 ബില്യൺ ആൾക്കാരെ കൊന്നു. അത് ഭൂമിയുടെ പകുതി അത് കൊണ്ടുപോയി. ഇനി വേറെ ഏതുള്ള നമുക്ക് ഒന്നുകൂടെ ഇട്ടു നോക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതെന്താ സംഭവം? ഇതുകൂടി നമുക്ക് നോക്കാം. അങ്ങോട്ടാണ് ഇട്ട് നോക്കട്ടെ. ഇതെന്ത്? ഇന്ന് വീണ്ടും റീജനറേറ്റ് ആവുന്നു. ഇത് വീണ്ടും റീജനറേറ്റ് ആവുന്നു. പക്ഷെ മരിച്ച ആൾക്കാരുടെ എണ്ണം തീർക്കാൻ ഈ മിഷന് പറ്റത്തില്ല. ഓക്കെ, അടുത്ത തവണ കൂടി നോക്കാം. അത് കുഴിച്ചു കുഴിച്ച് അകത്തോട്ട് കയറിപ്പോയി ഗൈസ്. നോക്കട്ടെ, അപ്പുറത്ത് എത്തുമോ ഇല്ലയോ എന്ന് നമുക്കെന്താ കുറച്ച് വെയിറ്റ് ചെയ്ത് നോക്കാം. കുറേ ആയി ഗൈസ്, കുറേ ആയി. അപ്പുറത്തെത്തിയോ? അപ്പുറത്തെത്തിയോ ഗൈസ്? അത് തുളച്ച് തുളച്ച് ഇത്രയും എൻ്റെ ഫ്രണ്ട് വശം പഴുത്തു പോയി. കാരണം അത്രയ്ക്ക് ചൂടാണ് ഭൂമിയുടെ അകത്ത്. കോറ് ഇത്രയും തുളച്ച് ഇപ്പുറത്ത് വരെ വന്ന്. ഇനി വേറെ ഏതുള്ളത് നമുക്കിനി അടുത്ത് നോക്കാം. ഇതെന്തുവാ? ഇത് പ്രത്യേകിച്ച് പവറൊന്നുമില്ല. 48 ആൾക്കാർ കൊല്ലാൻ പറ്റത്തുള്ളൂ. 48 മില്യൺ. ഓക്കെ, ഇത് അത്യാവശ്യം കുഴപ്പമില്ല. 500 മില്യണൊന്നും എത്തിയില്ല, നല്ല കുഴപ്പമില്ല. ഇതെന്തുവാ? ഹൈ ഹൈ ഹൈ, ഇത് കൊള്ളാലോ. ടാങ് ടടാങ് ടടൻ ടൻ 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 ടാങ്. ഓക്കെ, റിഫ്റ്റ് ചെയ്യാം. ഇതിൻ്റെ വേറെ വേർഷൻ തോന്നുന്നു. തണുപ്പിക്കുക, ഭൂമി മൊത്തത്തിൽ തണുപ്പിക്കുക.
നമുക്ക് റീസെറ്റ് ചെയ്യാം. വേറെ ഒരെണ്ണമുണ്ട്. എന്റെ മുന്നേ തന്നെ സംഭവിച്ചു. ഇതാണ്ട് ഒരു ഓട്ട. പോട്ടെ, കിഴിക്കട്ടെ കിഴിക്കട്ടെ. 0 മില്യൺ എല്ലാവരും മരിച്ച്. കാരണം കോറ് പൊട്ടിത്തെറിച്ച്. കോറ് പോയപ്പോൾ ജീവനില്ലാതായി. കോറാണ് ഭൂമിയുടെ അടിസ്ഥാന ഘടകം. ഓക്കെ, ഇപ്പോൾ നമ്മൾ 2 പീസാക്കിയിട്ടുണ്ട്. ഓക്കെ, അടുത്തൊരു തന്നെ ഇതെന്തോ ഒന്ന് വിട്ടു നോക്കട്ടെ. അതായത് ഡിസ്കൗണ്ട് ആക്ച്വലി മറ്റേ ലൈറ്റ് കൂട്ടുണ്ട് ഈ സംഭവം കാണാൻ. 500 അടിക്കുമോ? ഗസ് 500 അടിച്ച് 500 അടിച്ച് 600 600 600 600 എത്തിയുള്ളൂ. 605 മില്യൺ ആൾക്കാർ. അത് അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. പിന്നെ അടുത്ത് എന്താണ് ഏരിയ സ്പേസ്ഷിപ്പ് കൂടും.